ഏതോ ആന്റി ലവർ ഒപ്പിച്ച പണിയാണോ ഇതെന്നറിയില്ല. പക്ഷേ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലാണ്. എന്താണെന്നല്ലേ പറയാം. പുറത്തിറങ്ങുന്നതിന് മുൻപേ തന്നെ വിവാദമായി മാറിയ സിനിമയാണ് പരേഷ് റാവൽ നായകനാകുന്ന the Taj story. Court room drama വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ഒക്ടോബർ 31-ന് റിലീസാകും. ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തു. ഈ ട്രെയിലറിൽ ഒരു ഭാഗത്ത് പരേഷ് റാവൽ അവതരിപ്പിക്കുന്ന വിഷ്ണുദാസ് എന്ന കഥാപാത്രത്തിനെതിരെ ഒരു കൂട്ടം ആളുകൾ പ്ലക്കാർഡുകളുമായി പ്രതിഷേധിക്കുന്ന രംഗമുണ്ട്. ഇതിലൊന്നിൽ ദേശവിരുദ്ധമെന്ന് അർത്ഥം വരുന്ന ആന്റി നാഷണൽ എന്ന ഇംഗ്ലീഷ് വാക്കിലെ അക്ഷരത്തെറ്റാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പ്ലക്കാർഡുകളിൽ ഒന്നിൽ ആന്റി നാഷണൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിന്റെ സ്പെല്ലിംഗ് AUNTYNATIONAL എന്നാണ്. ഇത് സർക്കാസമാണോ അതോ അക്ഷരത്തെറ്റാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഈ ഒരു സീനിലെ തന്നെ മറ്റു പ്ലക്കാർഡുകളിൽ ശരിയായ സ്പെല്ലിംഗ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അണിയറ പ്രവർത്തകർക്ക് സംഭവിച്ച പിശകാണെന്ന അഭിപ്രായങ്ങളാണ് ഏറെയും. എന്നാൽ അതല്ല, ഏതോ ഒരു ആന്റി ലവറാണ് ഇത് എഴുതിയിരിക്കുന്നതെന്നുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിലുണ്ട്.